കാവൽ മാലാഖയോടുള്ള പ്രാർത്ഥന. എന്നെ എല്ലായ്പ്പോഴും കാത്തു സൂക്ഷിക്കുവാനും സഹായിക്കാനുമായി കരുണാമയനായ ദൈവത്താൽ നിയമിതനായ എൻ്റെ കാവൽ മാലാഖയെ, അങ്ങേ സംരക്ഷണത്തിന് ഏൽപ്പിച്ചിരിക്കുന്ന എന്നെ ആധ്യാത്മികവും ഭൗതികവുമായ എല്ലാ ആപത്തുകളിൽ നിന്നും കാത്തുകൊള്ളണമേ. ഞാൻ ഉണർന്നിരിക്കുമ്പോഴും ഉറങ്ങുമ്പോഴും അങ്ങെൻ്റെ കൂടെ ഉണ്ടായിരിക്കണമേ. എൻ്റെ മനസ്സ് ചഞ്ചലമാകുമ്പോഴും അസ്വസ്ഥമാകുമ്പോഴും ആശ്വാസമായി അങ്ങുണ്ടാകണമേ. പാപവഴികളിൽ വീഴാതെ നന്മയിലും വിശുദ്ധിയിലും എന്നെ ഉറപ്പിക്കണമേ. നല്ലത് വിചാരിക്കാനും നല്ലത് പറയാനും നല്ലത് ചെയ്യാനും എനിക്ക് പ്രചോദനം നൽകണമേ. ജനനം മുതൽ മരണം വരെ എന്നെ കാത്തു പരിപാലിക്കുന്ന അങ്ങ് ഒടുവിൽ സ്നേഹപിതാവായ ദൈവത്തിൻ്റെ കരങ്ങളിൽ എന്നെ വിശുദ്ധിയോടെ തന്നെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യണമേ. ആമേൻ. കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തരുടെ ചുറ്റും പാളയമടിച്ച് അവരെ രക്ഷിക്കുന്നു. സങ്കീർത്തന പുസ്തകത്തിനുള്ള വായനയാണ്. മുപ്പത്തിനാലാം അധ്യായം ഏഴാം തിരുവചനം. കാവൽ മാലാഖയുടെ പ്രാർത്ഥന നമുക്ക് ഏറ്റുചൊല്ലാം, അനുഗ്രഹം പ്രാപിക്കുകയും ചെയ്യാം. പ്രാർത്ഥന എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you, bye.